ആദിശങ്കരൻ ഒരു അനുഗ്രഹീത ബാലനായിരുന്നു. സമപ്രായക്കാരായ മറ്റു കുട്ടികൾ കളികളിൽ മുഴുകിയിരുന്നപ്പോൾ ആത്മജ്ഞാനത്തിന്റെ പാതയിലായിരുന്നു ശങ്കരന്റെ സഞ്ചാരം. അദ്ദേഹത്തിന്റെ മഹത്തായ ബുദ്ധിയും ആത്മസാന്നിധ്യവും കുട്ടിക്കാലത്തു തന്നെ ലോകത്തിന് ബോധ്യമായിരുന്നു. ആദ്യ ഗുരു അമ്മ ആര്യാംബ തന്നെയായിരുന്നു. ജീവിതത്തിന്റെ അർത്ഥം ആ മാതാവ് ആ പുത്രനെ പഠിപ്പിച്ചു. മാതാവിന്റെ ഉപദേശങ്ങൾ ശങ്കരാചാര്യരുടെ ജീവിത അവസാനം വരെ അദ്ദേഹത്തെ സഹായിച്ചിരുന്നു.
ഉണ്ണിയെ അമ്മ എടുക്കുന്നില്ല. വലിയ ആളുകളൊന്നും ഒരുക്കല്ലാത്തതുകൊണ്ട് ഈ ഉള്ളവരെങ്കിലും ഒരുങ്ങുന്നു. അമ്മേ മഹാമായി, തെറ്റാണെങ്കിൽ ക്ഷമിക്കണേ. പറയൂ. ഓം ഓം നമ ശിവായ, നമ ശിവായ.
ഹരി ഓം. അഗ്നിമീളേ പുരോഹിതം യജ്ഞസ്യ ദേവമൃത്വിജം. ഹരി ഓം. അഗ്നിമീളേ പുരോഹിതം.
എന്താ അമ്മേ ഈയിടെയായി സദാ ഒരു മൗനം? മനസ്സിലെന്തെങ്കിലും വിഷമമുണ്ടെങ്കിൽ അമ്മയോട് തുറന്നു പറയൂ ഉണ്ണി. തുറന്നു പറഞ്ഞാൽ അമ്മയ്ക്ക് വിഷമം തോന്നും. അതിലും ഭേദം ഞാൻ വിഷമിക്കുന്നതല്ലേ. ഉണ്ണിയുടെ മനോവിഷമം മാറ്റാൻ അമ്മ എന്ത് ചെയ്യാനും ഒരുക്കമല്ലേ. എങ്കിൽ പറയാമമ്മേ, എനിക്ക് സന്യാസിയാകണം. സന്യാസിയാകണമെന്നോ? ഈ സാന്നിധ്യം എന്ത് ഭ്രാന്താണ് നീ പറയുന്നത്? ഭ്രാന്തല്ലമ്മേ, അതാണ് എന്റെ ആഗ്രഹം. അതിനു വേണ്ടിയാണ് ഞാൻ പിറന്നതെന്ന് എന്റെ മനസ്സ് സദാ മന്ത്രിക്കുന്നു. ബ്രഹ്മചര്യം പോലും പൂർത്തിയാവുന്നതിന് മുമ്പ് സന്യാസിയാവുകയാ ഉണ്ണി. ജീവിതത്തിന്റെ അവസാനത്തെ ആശ്രമമല്ലേ സന്യാസം? ക്ഷമിക്കണം അമ്മേ, മറ്റൊന്നിനെ കുറിച്ചും ചിന്തിക്കുവാൻ എന്റെ മനസ്സെന്നെ അനുവദിക്കുന്നില്ല. ദയവായി സന്യാസം സ്വീകരിക്കുവാൻ അനുവദിക്കണം. ഇല്ല, ഞാൻ അനുവദിക്കില്ല. എന്റെ പൊന്നുണ്ണി, ഉണ്ണിയല്ലാതെ അമ്മയ്ക്ക് ആരുണ്ട്? ഉണ്ണി കുടുംബം പുലർത്തുന്നത് കണ്ടതിന് ശേഷം കൃതാർത്ഥതയോടെ കണ്ണടയ്ക്കാൻ കാത്തിരിക്കുന്ന ഈ അമ്മയെ നിരാശപ്പെടുത്തരുത്. ഉണ്ണി സന്യാസം സ്വീകരിച്ച് എന്നെ കൈപിടിഞ്ഞു പോയാൽ ആ നിമിഷം ഈ ജീവൻ അരുതമ്മേ, സാഹസവാക്കുകളൊന്നും പറയരുത്. അമ്മയുടെ അനുവാദമില്ലാതെ ഞാൻ ഒന്നും ചെയ്യുകയില്ല. മോനെ, മതി, അമ്മയ്ക്ക് സന്തോഷമായി. അമ്മേ, ആരുമില്ല, ഞാൻ വേഗം കുളിച്ചു കയറാം, എന്നിട്ട് അമ്മയ്ക്ക് കുളിക്കാം. നിന്റെ ഇഷ്ടം പോലെ.
എന്റെ അമ്മ ഇപ്പോഴെങ്കിലും തന്നെ ഹൃദയം സമ്മതിച്ചാലും. സന്യസ്തോ സന്യസ്തോ സന്യസ്തോ. അമ്മേ, എന്നെ ഉടനെ വിട്ടു. എന്റെ പൊന്നുണ്ണി, ഭഗവാൻ രക്ഷിച്ചു.
ആത്മജ്ഞാനത്തിന്റെ ആഴങ്ങളിൽ തേടിയ ആദിശങ്കരാചാര്യർ തന്റെ ഗുരുവിനെ കണ്ടെത്തുവാനുള്ള ദീർഘമായ യാത്ര ആരംഭിച്ചു.